10 വർഷം മുമ്പ് ഒരു ഏജന്റ് വഴി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മാത്യു തോമസിന് അടുത്തെത്തിയതാണ് ഇവർ. തുടർന്നങ്ങോട്ട് HRCയിലെയും കിംസ് ആശുപത്രിയിലെയും ഡോക്ടർമാർ ഈ വൃദ്ധശരീരത്തിൽ നടത്തിയ മരുന്ന് പരീക്ഷണങ്ങൾക്ക് കണക്കില്ല. ഇപ്പോൾ ഇവരുടെ മേൽ ക്ലിനിക്കൽ പരീക്ഷണം നടത്തുന്നത് രേഖകൾ പ്രകാരം ഡോക്ടർ മാത്യു ജോണാണ്. എന്നാൽ ആരാണ് ഡോക്ടറെന്ന് ചോദിച്ചാൽ ഈ അമ്മയുടെ മറുപടി ഇങ്ങനെ.
ആരാ ഡോക്ടർ ആരാ നോക്കുന്നത് അമ്മേ?
മുമ്പെയൊക്കെ ഇത് ജോസഫ് സാറ്, അങ്ങനെ മാത്യു അങ്ങനെയായിരുന്നു. പിന്നെ മറ്റേ സാറിൻ്റെ ഭാര്യ നോക്കുമായിരുന്നു. ഇപ്പം അവരെല്ലാം കിംസിലൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇപ്പം അവിടെ പ്രത്യേകം ഡോക്ടർമാരുണ്ട്, പെണ്ണുങ്ങളാണ്, അവർ നോക്കിക്കോളും. ചിലപ്പോൾ ആണുങ്ങൾ വരും.
അവരുടെയൊക്കെ പേരറിയാവോ?
ആ, എനിക്കറിഞ്ഞൂടാ.
കിംസിൽ പോയിട്ടുണ്ടോ അമ്മ
കിംസിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്.
ഇതിനു വേണ്ടി തന്നെ?
അങ്ങനെ തന്നെ ഞാൻ കിംസ് കണ്ടത്, അതെനിക്കറിഞ്ഞൂടായിരുന്നു.
അവർ പൈസ തന്നോ കിംസുകാർ?
എല്ലാവരും അവിടെയല്ല, ഈ സാറാണ് നടത്തുന്നത് അവിടെ.
2008 HRCയുടെ പേരിൽ നൽകിയ ഇവരുടെ മെഡിക്കൽ രേഖകളുടെ പകർപ്പാണിത്. ആദ്യ പേജുകളിൽ പരീക്ഷണ മരുന്ന് എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് 2009 ശേഷം മരുന്നിന്റെ പേര് ഒഡോണോക്കേറ്റീവ് അഥവാ MK0822 എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗത്തിനുള്ള പരീക്ഷണമാണ് ഇപ്പോഴിവരിൽ പുരോഗമിക്കുന്നതെന്ന് സമ്മതപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതസുഖത്തിനാണ് ചികിത്സിക്കുന്നതെന്ന ഞങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി ഇതായിരുന്നു.
ആ ഗുളികകളൊക്കെ ഈ എല്ല് മുടുക്കത്തിനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ BPയുടെ ഗുളിക, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അങ്ങനെ അതിൻ്റെയൊക്കെ അല്ലേ ഉള്ളൂ, അത് വേറെ ഒന്നുമില്ല എനിക്ക്.
2009 ശേഷം മാത്രം പരീക്ഷണം നടന്ന MK0822 എന്ന മരുന്ന് പരീക്ഷിക്കാൻ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽ HRC ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ മരുന്ന് ഡോക്ടർമാർ ഇവരുടെ മേൽ പരീക്ഷിച്ചതെന്ന് പറയാനുള്ള ബാധ്യത HRCക്കുണ്ട്. 2008 ഇവരിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിയ സമ്മതപത്രത്തിൽ പുതിയ പഠനത്തിന്റെ കാര്യത്തിൽ വ്യക്തതയില്ല. സങ്കീർണമായ ഭാഷയിലെഴുതിയ 10 പേജ് രേഖ പൂർണ്ണമായും മനസ്സിലാക്കിയാണ് ഇവർ ഒപ്പിട്ടതെന്നും വിശ്വസിക്കാനാവില്ല.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറയും. അങ്ങനെയൊക്കെ എന്തെങ്കിലും കാശൊക്കെ തരുമ്പോൾ ഇട്ട് കൊടുക്കണം.
വായിച്ചു നോക്കിയിട്ടാണോ ഇട്ട് കൊടുക്കുന്നത്?
ഇതാണ് വായിച്ചു നോക്കാൻ തരുന്നത്.
വായിച്ചു നോക്കിയിട്ടാണോ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തത്?
അത് എനിക്ക് ഇംഗ്ലീഷൊന്നും അറിഞ്ഞൂടല്ല. ഒപ്പിടുന്ന എന്തല്ല, അത് ഫാമിലവർ ഇട്ടോളാൻ പറയും. എന്ന് വെച്ചാൽ ഈ ഇരിക്കണ ആൾക്കാർ നമുക്ക് എത്ര കാശ് തന്നെന്ന് സാറിന് അറിയണ്ടേ, അപ്പം അതിട്ട് സാറിനെ കാണിക്കണ്ടേ, അങ്ങനെ ഇട്ട് കൊടുക്കും.
ആയിരക്കണക്കിന് രോഗികളിൽ സംസ്ഥാനത്തെ വൻകിട ആശുപത്രികൾ നടത്തിയ മരുന്ന് പരീക്ഷണങ്ങൾ നിയമവിരുദ്ധവും മെഡിക്കൽ ധാർമ്മികതയ്ക്ക് എതിരുമാണെന്ന് ഈ അമ്മയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു. പരിഷ്കൃത സമൂഹത്തിന് ഇക്കാര്യം ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ക്യാമറമാൻ എസ് സുരേഷ് കുമാറിനൊപ്പം PR Sarin, Indiavision, തിരുവനന്തപുരം.